എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ പുതിയകാവിൽ നല്ല വീതിയുള്ള റോഡിൻ്റെ സൈഡിൽ 3 സെൻറ്റ് സ്ഥലവും ചെറിയൊരു വാർക്കൽ വീട് വിൽപ്പനയ്ക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് വാർക്കൽ വീട്. പുതിയകാവ് ബസ് സ്റ്റോപ്പിൽ നിന്ന് കഷ്ടിച്ച് 1 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. മുറ്റത്ത് കാർ ഗേറ്റിനുള്ള സൗകര്യമുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, അടുക്കള, ഇത്രയൊക്കെ സൗകര്യമാണ് ഈ വീട്ടിലുള്ളത്. നല്ല വീതിയുള്ള ടൈൽ റോഡിൻ്റെ സൈഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ 3 സെൻറ്റ് സ്ഥലവും നല്ല ചതുരാകൃതിയിലുള്ള സ്ഥലമാണ്. ഉള്ള സ്ഥലം മതിൽ കെട്ടി ഗേറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിന് പൈപ്പ് കണക്ഷനുണ്ട്, കിണറുമുണ്ട്. അപ്പോൾ ഈ കാണുന്ന 3 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില 24 ലക്ഷം രൂപയാണെങ്കിലും നെഗോഷ്യബിളാണ്. ചെറിയ ഫാമിലൊക്കെ പറ്റിയൊരു വീടാണ്. 3 സെൻറ്റ് സ്ഥലമുണ്ട്. എറണാകുളം ജില്ലയിലെ പുതിയകാവാണ്. പുതിയകാവിൽ നിന്ന് 1 കിലോമീറ്റർ കഷ്ടിച്ച് 1 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. അപ്പോൾ ഈ കാണുന്നതാണ് റോഡ്.